അതെന്നാന്നറിയാമോ? ഈശോയിൽ വിശ്വസിക്കുന്ന ഒരാൾ പോലും അന്ധകാരത്തിൽ നടക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് ഈശോ വെളിച്ചമായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നു. ഇതാണ് വചനം പറയണത്. ഇത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ട കാര്യം എന്താ? സാധാരണ ഉണ്ടാവണത് എന്താന്ന് വെച്ചാൽ, അയ്യോ എൻ്റെ ഈശോയുടെ സ്നേഹം എന്ത് അവർണ്ണനീയം, എന്ത് അജ്ഞാതം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ട് വർണ്ണിക്കും. സത്യമാണ്, അത് വർണ്ണിച്ചോ, പക്ഷെ അവിടെ നിർത്തരുത്. ഈശോയ്ക്കുള്ള ഈ മനോഭാവം എൻ്റെ ജീവിതത്തിൽ എന്തുമാത്രം ഉണ്ടെന്ന് ചിന്തിച്ചു നോക്കണം. എന്നെ കാണുന്ന, എന്നെ അനുഗമിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ കൂടെയുള്ള ആളുകളെ ഈ അന്ധകാരത്തിലാണ് ഞാൻ കൊണ്ടുപോയി എത്തിക്കണേ, അതാ അവരെ നല്ല പ്രകാശത്തിലേക്കാണ് എത്തിക്കണേ. അവർക്ക് നല്ല മാതൃകയാണ് ഞാൻ കൊടുക്കണേ, അത് അവർക്ക് ദുർമാതൃകയാണ് ഞാൻ കൊടുക്കണേ. ഇത് ഞാൻ ചിന്തിച്ചു നോക്കണം. അല്ലാതെ ഈ ഈശോയുടെ ഈ സ്നേഹത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നമ്മൾ ഈ വചനത്തെ അവസാനിപ്പിച്ചാൽ ഉണ്ടല്ല, നമ്മൾ ഈ വചനം വെറും ഭക്തിയുടെ ലെവലിൽ മാത്രം നിൽക്കുകയാണ്. അവിടുന്ന് ശരിക്കും പ്രായോഗിക ജീവിതത്തിന്റെ തലങ്ങളിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട് മാറണേ. ഈശോയുടെ ഈ മനോഭാവം എനിക്കും കൂടിയുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ചു നോക്കണം. അപ്പോഴാണ് ഞാൻ യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട് മാറണേ. എന്നെ കാണുന്ന, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ പിന്തുടരുന്ന എൻ്റെ കൂടെയുള്ള ഒരാൾ പോലും ഞാൻ മൂലം വഴിതെറ്റിപ്പോകാൻ പാടില്ല എന്നൊരു നിർബന്ധ ബുദ്ധി നമുക്കുണ്ടാവുമ്പോഴാണ് ഈശോയുടെ മനോഭാവം എനിക്കും ഉണ്ടാവുന്നത്. തിരിച്ചറിയാൻ പറ്റട്ടെ, മനസ്സിലാക്കാൻ പറ്റട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.